ഇന്നലെ രാവിലെയാണ് ഒരു ബ്രേക്കിംഗ് വാർത്തയായി കളമശ്ശേരി പോളിടെക്നിക്കിൽ നിന്ന് കഞ്ചാവുമായി SFI നേതാവിനെ പിടിച്ചു എന്ന് വാർത്ത പുറത്തു വരുന്നത്. എല്ലാ മുഖ്യധാരാ മാധ്യമങ്ങളുടെയും ഹെഡ്ലൈൻ അതായിരുന്നു. അവർ അതിനെ ആഘോഷമാക്കി. SFI എന്നല്ല, ഏത് സംഘടനയിൽപ്പെട്ട വ്യക്തി ചെയ്താലും, വ്യക്തി ഇത്തരത്തിലുള്ള ഒരു നെറുകേട് കാണിച്ചാൽ അത് തെറ്റ് തന്നെയാണ്. അതിനെ ന്യായീകരിക്കാൻ ഞാനില്ല. പക്ഷേ അല്പം കഴിഞ്ഞപ്പോൾ കൃത്യമായ വാർത്ത പുറത്തു വന്നു. കളമശ്ശേരി പോളിറ്റിലെ ഹോസ്റ്റലിൽ നിന്ന് 1.9 കിലോഗ്രാം എന്ന് വെച്ചാൽ ഏകദേശം 2 കിലോ കഞ്ചാവുമായി KSU നേതാവിനെ പിടിച്ചു എന്നായിരുന്നു അത്. പക്ഷേ നമ്മുടെ മാപ്രകൾക്ക് KSU എന്ന് പറയാൻ വല്ലാത്തൊരു ബുദ്ധിമുട്ട്. അതോടെ സംഘടനയുടെ പേര് നീക്കം ചെയ്തു, വിദ്യാർത്ഥി എന്ന് മാത്രമാക്കി. SFI എന്ന് കേട്ടപാടെ നമ്മുടെ മുൻ പ്രതിപക്ഷ നേതാവും നിലവിലെ പ്രതിപക്ഷ നേതാവും SFIക്ക് നേരെ ചാടി വീണു. മാത്രമല്ല, നമ്മുടെ ടോർച്ചും കൂടെയുണ്ട്. ഹാൻസ് ഒരുപാട് ഉപയോഗിച്ച ആളാണ് ഇങ്ങോട്ട് വന്ന് SFI തോണ്ടുന്നത്.
കളമശ്ശേരി പോളിടെക്നിക്കിൽ നിന്ന് കഞ്ചാവ് പിടിച്ചു. ആരാണ് പ്രതികൾ? SFIക്കാരല്ലേ? അടിയന്തരമായി ഈ സംഘടന പിരിച്ചുവിടുകയാണ് വേണ്ടത്.
ഇല്ല, നിങ്ങളെ വളരെ വ്യക്തമായിട്ട് പോലീസ് പറഞ്ഞല്ലോ. പോലീസ് വളരെ കയ്യിൽ പറഞ്ഞ കേസുകാരൻ വരില്ല, അതിൽ പ്രതിയാവില്ല. പോലീസാണ് അന്വേഷിക്കുന്നത്. പോലീസ് വളരെ കൃത്യമായിട്ട് പറഞ്ഞു, സമ്മർദ്ദം കൊണ്ട് നിരപരാധികളെ കേസിൽ കൊടുക്കില്ല എന്ന് പറഞ്ഞു. കേസിൽ കുടുക്കിയിരിക്കുന്ന ആളുകൾ ആരൊക്കെയാണെന്ന് എല്ലാവർക്കും അറിയാം.
കേരള സമൂഹത്തിലെ ഒരു മാരകമായ വൈറസാണ്. കേരളത്തെ നശിപ്പിക്കാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്ന ഒരു മാരക വൈറസാണ് SFI. കേരളത്തിൽ ലഹരി പടർത്തുന്നത് SFIയും DYFIയും സുഡാപ്പി SDPIയുമാണ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, 4 മയക്കുമരുന്നുകാരെ പിടിച്ചാൽ രണ്ടുപേര് SFIയോ DYFIയോ, രണ്ടുപേര് SDPI. അതുകൊണ്ട് SFI എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥി സംഘടനയ്ക്ക് കേരളത്തിലെ ക്യാമ്പസുകളിൽ പ്രവർത്തിക്കാനുള്ള ഒരു അവകാശവുമില്ല. SFI പിരിച്ചുവിടുന്നതായിരിക്കും CPMന്റെ കേരളത്തിലെ ഭാവിക്ക് നല്ലത്.
പിന്നീട് വന്ന വാർത്തകളെല്ലാം KSUവിനെതിരായിരുന്നു. കൂടുതൽ അറസ്റ്റുകളുണ്ടായി. കഞ്ചാവ് എത്തിച്ചത് KSUവിന്റെ പൂർവ്വ വിദ്യാർത്ഥികൾ, അവർ KSU നേതാക്കളാണ്. പുറത്തു വരികയും അവർ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. അപ്പോഴും പൂർവ്വ വിദ്യാർത്ഥികളെന്ന് മാത്രമേ വാർത്തകളിലുള്ളൂ. KSU എന്ന് പറയാൻ മാപ്രകൾക്ക് വല്ലാത്ത മനോവിഷമം. ഇതിൽ മുഖ്യപ്രതി ഷാരിഖ് 2023-ൽ KSUവിന്റെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ പോളിയിൽ ഉദ്ഘാടനം ചെയ്യുന്ന ചിത്രങ്ങൾ വരെ പുറത്തു വന്നിട്ടുണ്ട്. എന്നിട്ടും മാധ്യമങ്ങൾക്ക് അത് നൽകാനോ KSU എന്ന് പറയാനുമുള്ള മനോവിഷമം നാം തിരിച്ചറിയേണ്ടതുണ്ട്. പൂർവ്വ വിദ്യാർത്ഥികളായ ആഷിഖും ഷാരിഖും KSU പ്രവർത്തകരായിരുന്നു. പക്ഷേ നിലവിൽ KSU എന്ന പദം പൊതുമധ്യത്തിലേ ഇല്ല. ആദ്യം വന്ന SFIക്കെതിരെയാണ് എല്ലാവരുടെയും കൊട്ടുകൾ. ഇത്രയൊക്കെയായിട്ടും തങ്ങളുടെ സംഘടനയിൽപ്പെട്ടവർ ഇത്തരം ഒരു നെറുകേട് നടത്തിയതിനെതിരെ പ്രതികരിക്കാൻ പ്രതിപക്ഷ നേതാവോ മുൻ പ്രതിപക്ഷ നേതാവോ ധൈര്യം കാണിച്ചില്ല. പിന്നെ ഇതൊന്നും അവർക്ക് വലിയ പുത്തരിയൊന്നുമല്ല. കഞ്ചാവ് സ്റ്റുഡൻസ് യൂണിയൻ കലാലയങ്ങളെ ലഹരിക്ക് അടിമയാക്കാൻ മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. ഇതിനെതിരെ സമൂഹം ജാഗ്രത പാലിക്കണം.